പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവ്, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ്, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 19 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാണ് കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ മക്കളെ കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുന്നു. അമ്മ പരിശുദ്ധ അമ്മ, ദേവമാതാവ്, സഞ്ചാരി മാതാവ്, സമയത്തിന് അധികാരി, നിന്റെ കൂടെ നിന്റെ വലത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും നിന്നെ അകമ്പടി സേവിച്ചുകൊണ്ട് സംരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉച്ചമുതൽ ഉള്ളങ്കാൽ വരെ കർത്താവ് നിന്നെ വിശുദ്ധമായ രക്തത്താൽ നിന്നെ സ്പർശിക്കട്ടെ.
യേശു കർത്താവാണെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുന്ന നിനക്ക് ദൈവികമായ ചൈതന്യം ഇറങ്ങി വസിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭക്തി നഷ്ടപ്പെട്ടവരുണ്ടാകാം, പ്രാർത്ഥന നഷ്ടപ്പെട്ടവരുണ്ടാകാം, വിശ്വാസം തണുത്തു പോയവരുണ്ടാകും. അവരുടെ മേലെല്ലാം കർത്താവ് ശക്തി പ്രവർത്തിക്കട്ടെ. ചില വീടുകൾ ഭവനരഹിതരുണ്ടാകും, ഭവനത്തിൽ സമാധാനം ഇല്ലാത്തവരുണ്ടാകും. ഇവിടുന്ന് വല്ലപാടും പോയി ഒളിച്ചാൽ മതി, ഇറങ്ങിപ്പോയാൽ മതി എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് വേദനിച്ച് ജീവിക്കുന്നവരുണ്ടാകും. ചില വ്യക്തികളെ കൊണ്ട് നീ വേദനിക്കുന്നുണ്ടാകും. അവരെ കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. കർത്താവ്, ജീവിതമാർഗങ്ങൾ നഷ്ടപ്പെട്ടു പോയവർ, ജീവിതമാർഗങ്ങൾ ലഭിക്കുമെന്ന് വിചാരിച്ച് പ്രതീക്ഷിച്ചിരുന്ന വിഷയം കയ്യിൽ നിന്ന് വിട്ടുപോയവർ, സങ്കടപ്പെട്ട് ഉറക്ക കർത്താവെ അവർ ഒരു തരത്തിലും സമാധാനമില്ലാതെ വിഷമിക്കുന്നവരുണ്ട്. പല പല ബന്ധങ്ങൾ വിട്ടുപോയത് കാരണം, പല പല തരത്തിലുള്ള പരാജയങ്ങൾ വന്നു പോയത് കാരണം, പല ആശിച്ചിരുന്ന പല വിഷയങ്ങളും കയ്യിൽ നിന്ന് വിട്ടുപോയത് കാരണം, പ്രതീക്ഷിച്ചിരുന്ന റിസൾട്ട് കിട്ടാതിരുന്നത് കാരണം വേദനിച്ച് ജീവിക്കുന്നവരുണ്ട്. കർത്താവെ, അവർക്ക് പുതിയൊരു ജീവിതം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി ഇതുപോലെ പോട്ടെ, എങ്ങനെയും പോട്ടെ, പോയി ഒടുങ്ങട്ടെ, തീർന്നല്ല എന്ന് വിചാരിച്ചുകൊണ്ട് നിരാശപ്പെട്ട് സ്വയം പ്രാഗി ജീവിക്കുന്നവരുടെ മേൽ കർത്താവിൻ്റെ രക്തം തളിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയെ ദൈവവേദനെ ഞാൻ അനുഗ്രഹിക്കപ്പെടട്ടെ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഞാനുമായിട്ട് ഞാൻ യുദ്ധം ചെയ്യുന്ന ഒരു സംഭവം ഇതാ എന്നോട് തന്നെ. കാര്യം ലവ് എന്ന് പറയുമ്പോൾ അണ്ടർസ്റ്റാൻഡിങ് ലവ് ആണ് വേണ്ടത് ശരിക്കും. അതാണ് ഈശോ പറയുന്നത്, അപ്പോസ്തലന്മാർ ഉറങ്ങിയില്ലേ ഗെത്സെമനയിലെ, അവിടെ ഈ അണ്ടർസ്റ്റാൻഡിങ് ലവ് വർക്ക് ചെയ്യുന്നുണ്ട്. മത്തായി 26:41.
ആത്മാവ് സന്നദ്ധമെങ്കിലും
ആത്മാവ് സന്നദ്ധമെങ്കിലും
ശരീരം ബലഹീനമാണ്.
അണ്ടർസ്റ്റാൻഡ് ചെയ്യണം, ശരീരം ബലഹീനമാണ്. എന്താ സംഭവിച്ചാൽ അവിടെയും ഈ ശരീരത്തിൻ്റെ വിഷയമാണേ. അതും ഇത് ഭക്ഷണം, മറ്റത് വിശ്രമം. ഈ ഭക്ഷണത്തെയും വിശ്രമത്തെയും ചില സമയത്ത് നമ്മൾ ബലഹീനമായ ശരീരം ചിലപ്പോൾ കൽപ്പനകൾ ലംഘിക്കണ കാണാം. പക്ഷെ അതിൻ്റെ പേരിൽ അങ്ങനെ ഒരു കർക്കശമുള്ള റബി ആയിട്ട് ഈശോ മരണില്ല. മറിച്ച് എന്താണ് അവർ പറയും, നിങ്ങൾ ഉറങ്ങി വിശ്രമിക്കുകയാണോ, എഴുന്നേൽക്കുക, ആത്മാവ് സന്നദ്ധമാണെന്ന് എനിക്കറിയാം. അപ്പോൾ അത് അണ്ടർസ്റ്റാൻഡിങ്, ശരീരം ബലഹീനവും. അപ്പോൾ മരണവക്രത്തിൽ പോലും ഈശോ മനുഷ്യനെ മനസ്സിലാക്കുന്ന ഒരു ദൈവമാണ്. ഈ ഈശോനെയാണ് നമ്മൾ ലോകത്തിന് കൈമാറണമെന്ന് ഞാൻ എന്നെപ്പോലുള്ളവർ ആഗ്രഹിക്കുന്നത്. എന്താണ് അണ്ടർസ്റ്റാൻഡിങ് ലവ്. ഇനി ഈ മനുഷ്യരാശിക്ക് വേണ്ടി ഈശോ മരിക്കും, അതാണ്. അപ്പം വെറുതെ ഒരു ആശയപരമായ സ്നേഹമല്ല, വളരെ പ്രായോഗികമായ. അതാണ് സ്നേഹത്തിന് വേണ്ടി ജീവൻ ബലിയർക്കുന്നതിനേക്കാൾ വലിയ സ്നേഹം ഇല്ല എന്നൊക്കെ പറയണില്ലേ. യോഹന്നാൻ 15:13.
സ്നേഹിതർക്ക് വേണ്ടി
ആ സ്നേഹിതർക്ക് വേണ്ടി
ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ
ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല.
വലിയ സ്നേഹമില്ല.
അതാണ് ഈശോ. ഈ ഈശോനെ കൈമാറണമെന്നാണ് മറ്റുള്ളവരും ആ ദൈവസ്നേഹം അനുഭവിക്കണമെന്ന് മാത്രമാണ് kreupasanam ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ ഈശോനെ കൈമാറാൻ അവർ നിങ്ങളുടെ സ്റ്റാറ്റസ്, ചില ആൾക്കാർ ജീവിതകാലം മുഴുവനും സ്റ്റാറ്റസിന് വേണ്ടി ജീവിക്കുന്നവരില്ലേ. ഏറ്റവും വലിയ പ്രലോഭനം എന്ന് പറഞ്ഞാൽ സ്റ്റാറ്റസാണേ, ഏറ്റവും വലിയ പ്രലോഭനം. നമ്മളവർക്കും സെക്സാണ്, അധികാരമാണെന്നൊക്കെ പറയല്ലേ.
പക്ഷേ സ്റ്റാറ്റസാണ് ഏറ്റവും വലിയ പ്രലോഭനം.
അയോർട്ടിക് ബലൂൺ പമ്പ് എന്ന് പറയും. ഹാർട്ടിനെ സപ്പോർട്ട് ചെയ്യുന്ന വേറൊരു മെഷീനാണത്. ഈ രണ്ട് മെഷീൻ്റെ സഹായത്തോടെ എന്നെ ICUയിലോട്ട് മാറ്റി. ICUയിലേക്ക് മാറ്റിയിട്ടും പ്രത്യേകിച്ച് ഇമ്പ്രൂവ്മെൻ്റ് ഒന്നും ഉണ്ടായില്ല. അതുകൊണ്ട് എൻ്റെ EF ഒന്നും കൂടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ രണ്ട് മെഷീനും സപ്പോർട്ട് ചെയ്യുന്നില്ല. വീണ്ടും വെന്റിലേറ്ററിലേക്ക് മാറ്റണമെന്ന അവസ്ഥ വന്നു. ആ സമയത്തെല്ലാം എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ജോസഫ് അച്ഛൻ പറയുന്ന പോലെ മാതാവിൻ്റെ അനുഗ്രഹം വാരിക്കോരി ലഭിക്കുന്ന ഒരു മാസമായിരുന്നു ഇത്, ഒക്ടോബർ മാസം. അതുകൊണ്ട് തന്നെ എല്ലാവരും മാതാവിൻ്റെ മാധ്യസ്ഥം യാചിച്ച് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡാണ് എനിക്ക് വേണ്ടി ആ സമയത്ത് light a candle prayer request ഇട്ടത്. ഹസ്ബൻഡിൻ്റെ ഒരു ക്ലാസ്മേറ്റ് പറഞ്ഞതനുസരിച്ചാണ് light a candle prayer request ഇട്ട് പ്രാർത്ഥിച്ചത്. എല്ലാ ദിവസവും വിശുദ്ധ ബലിയിൽ സംബന്ധിക്കുകയും ഉപവസിച്ച് പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്തു. വിശുദ്ധ കുർബാനയുടെ ഒരു ശക്തി അനുഭവിച്ച ദിവസങ്ങളായിരുന്നു എന്നാണ് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞത്. വിശുദ്ധ കുർബാനയിലെ അത്ഭുതം കണ്ട ദിവസങ്ങൾ, ആ തുടർന്നുള്ള എല്ലാ ദിവസവും അടുപ്പിച്ചുള്ള വിശുദ്ധ കുർബാനയിലും എല്ലാം സംബന്ധിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് കാര്യമായ വ്യത്യാസങ്ങൾ വന്നു തുടങ്ങി. ഹാർട്ടിൻ്റെ EF കുറേശ്ശെയായി കൂടാൻ തുടങ്ങി. എന്നെ വെന്റിലേറ്ററിലേക്ക് മാറ്റുന്നതിന് മുൻപ് യാതൊരു പ്രതീക്ഷയുമില്ലാത്തതുകൊണ്ട് ഞങ്ങളുടെ ഇടവകയിലെ വികാരി അച്ഛനും എൻ്റെ സഹപ്രവർത്തകരും കുടുംബാംഗങ്ങളെല്ലാം കൂടി തീരുമാനിച്ചു എനിക്ക് രോഗീലേപനം എന്ന കൂദാശയെല്ലാം നൽകി കുമ്പസാരിച്ച് ഈശോയെ സ്വീകരിച്ചിട്ടാണ് എന്നെ വെന്റിലേറ്ററിലേക്ക് മാറ്റിയത്. അതിനുശേഷം ആദ്യ ദിവസങ്ങളിൽ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായില്ലെങ്കിലും അതിനുശേഷം വളരെ സഡനായിട്ടുള്ള ഒരു ഇമ്പ്രൂവ്മെൻ്റാണ് എനിക്കുണ്ടായിരുന്നത്. ഞാൻ ആ ICUയിലായിരുന്ന ദിവസങ്ങളിൽ പരിശുദ്ധ അമ്മ ഒരുക്കി നിർത്തിയതുപോലെ കൃപാസന ഉടമ്പടിയിലുണ്ടായിരുന്ന നേഴ്സുമാരായിരുന്നു ആ നൈറ്റ് ഡ്യൂട്ടിയിലെല്ലാം ആ 5 ദിവസവും അവിടെ ഉണ്ടായിരുന്നത്. അവർ എല്ലാ ദിവസവും രാവിലെ 3 മണിക്ക് എൻ്റെ കൈയും ചേർത്ത് പിടിച്ച് കരുണക്കൊന്ത് ചൊല്ലി പ്രാർത്ഥിക്കുകയും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുകയും അതിനുശേഷം മൊബൈലിൽ വിശുദ്ധ കുർബാനയും ജപമാലയും ജോസഫ് അച്ഛൻ്റെ ടോക്കെല്ലാം എനിക്ക് എൻ്റെ ചെവിയുടെ സൈഡിൽ വച്ച് തരും. ഞാൻ സെഡേഷനിലായതുകൊണ്ട് എനിക്ക് നല്ല ഓർമ്മയൊന്നുമില്ല. പക്ഷെ അവർ പറയുന്നു, ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു രോഗിയെ കാണുന്നത്. വിശ്വാസ പ്രമാണം ചെല്ലാൻ പറയുമ്പോൾ ചേച്ചി കൈ പൊക്കും, ഞങ്ങളുടെ ഒപ്പം എന്തൊക്കെയോ പറയുന്നുണ്ട്, എങ്ങനെയാ അത് പറ്റിയതെന്ന് ഞങ്ങൾക്ക് പോലും അറിയത്തില്ല. മാതാവിൻ്റെ ഒരു വലിയ അനുഗ്രഹമായിരുന്നു അത്. അതുപോലെ തന്നെ എനിക്ക് ഫീഡിങ് തരാനായിട്ട് ട്യൂബ് ഇട്ടിട്ടുണ്ടായിരുന്നു.
എനിക്ക് വയ്യാതെ ആയപ്പോൾ തന്നെ ഞങ്ങളുടെ അവിടെ ഞാൻ കടന്നു വന്ന എല്ലാ സ്ഥലങ്ങളിലും കാത്ത് ലാബ്, ICU, CCU എല്ലായിടത്തും കൃപാസന ഉടമ്പടിയിലുണ്ടായിരുന്ന ഒരു സിസ്റ്ററെങ്കിലും ഉണ്ടായിരുന്നു. എല്ലാവരും മാറി മാറി എൻ്റെ അടുത്ത് വന്ന് കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടി തൈലം കൊണ്ട് കുരിശ് വരച്ച് പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്തിരുന്നു. അതുകൂടാതെ തന്നെ ഞങ്ങളുടെ നേഴ്സസ് മിനിസ്ട്രിയിലുള്ളവരും മറ്റുള്ള പ്രെയർ ഗ്രൂപ്പിലെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായി ഈ ഉടമ്പടി വസ്തുക്കളെല്ലാം ട്യൂബിലൂടെ അവർ ഫീഡ് തരുന്നതിൻ്റെ കൂടെ ഉപ്പും തേനും എല്ലാം ആ ദിവസങ്ങളിൽ എനിക്ക് തന്നുകൊണ്ടിരുന്നു. പക്ഷേ 5 ദിവസം ഞാൻ വെന്റിലേറ്ററിൽ കഴിഞ്ഞു, 7 ദിവസം എക്മോയിലും. അതിനുശേഷം എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വളരെ ഫാസ്റ്റായിട്ടുള്ളൊരു റിക്കവറിയാണ് എനിക്കുണ്ടായത്. ആ വെറും 15% കിടന്നിരുന്ന എൻ്റെ EF 65% എൻ്റെ ഈശോ ഉയർത്തി എന്നെ ICUവിൽ നിന്നും എന്നെ വാർഡ് CCUയിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. ഒരാഴ്ച ഞാൻ CCUവിൽ കഴിഞ്ഞു. അതിനുശേഷം വാർഡിലോട്ട് മാറ്റി. 23 ദിവസം ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. അതിനുശേഷം ഇന്ന് ഈ പൂർണ്ണ ആരോഗ്യത്തോടെ പരിശുദ്ധ അമ്മയുടെ ഈ സന്നിധിയിൽ വന്ന് എന്നെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി ഇവിടെ നിർത്തിയതിനും പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു. അതിനുശേഷം ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ലെങ്കിലും എല്ലാ ദിവസവും ഞങ്ങൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുകയും ബൈബിൾ വായിക്കുകയും ഞങ്ങൾ കൃപാസനത്തിലെ എല്ലാ ചൊവ്വാഴ്ചയും ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി യൂട്യൂബ് പ്രാർത്ഥനകളെല്ലാം ശ്രവിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഞങ്ങൾ ഇന്ന് പരിശുദ്ധ അമ്മയുടെ സാക്ഷിയായി ജീവിക്കുന്നു. ചെറുതും വലുതുമായ മറ്റനേകം അനുഗ്രഹങ്ങളും പരിശുദ്ധ അമ്മയും ഈശോയും ചേർന്ന് ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. എല്ലാത്തിനും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുന്നു.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ജേക്കബ്. ഞാൻ കൊച്ചിയിൽ നിന്ന് വരുന്നു. എനിക്ക് ലഭിച്ചത്, ഞാൻ ഒരു വർഷമായി ഉടമ്പടി എടുത്തിട്ട് കഴിഞ്ഞ 22-ലെ 8-ാം മാസം 22-ാം തീയതി എടുത്തതാണ്. ഏതാണ്ട് ഒരു വർഷക്കാലം ആയി. ഇതിനുള്ളിൽ എനിക്കൊരുപാട് ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ നടന്നു കിട്ടി. എങ്കിലും ഞാൻ ഉടമ്പടി എടുത്ത് ഇവിടെ നിന്ന് സാക്ഷ്യം പറയാനായിട്ട് വൈകി. എനിക്ക് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ മാസം 18-ാം തീയതി എനിക്ക് പെട്ടെന്ന് വയറുവേദനയും ഛർദിലും വന്നു. അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്ന് ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് കല്ലിൻ്റെ ആയിരിക്കും, അതുകൊണ്ട് വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോകണം, അവിടെ ഇതിനുള്ള സംവിധാനങ്ങൾ, അവിടെ ഡോക്ടർ ഇല്ല.
അങ്ങനെ ഞാൻ എറണാകുളത്തുള്ള മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്നു ആദ്യം അവർ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് ഏതാണ്ട് ഒരു അരമണിക്കൂറിനുള്ളിൽ വന്നു. ഡോക്ടർ എന്നെ വരച്ച് കാണിച്ചു, കിഡ്നിയിലാണ് കല്ലിരിക്കുന്നത്, ഓപ്പറേഷൻ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതിനുള്ള തയ്യാറെടുപ്പോട് കൂടിയല്ല പോയിരുന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് കൃത്യമായിട്ട് അറിയണമെന്നെങ്കിൽ CT scan കൂടി ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ CT ചെയ്യാൻ വേണ്ടി ഇരിക്കുമ്പോൾ ഭാര്യ ഇവിടുത്തെ തൈലവും ഉടമ്പടി കാശ് രൂപവും കൊന്തയും എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നു. ആദ്യം സ്കാൻ ചെയ്യാൻ പോയപ്പോൾ അവർ എൻ്റെ കയ്യിൽ നിന്നുള്ള എല്ലാ കൊയിനുകളും പോക്കറ്റിലുണ്ടായിരുന്ന എല്ലാം എന്നോട് മാറ്റിവെക്കാൻ പറഞ്ഞു. എല്ലാം മാറ്റിവെച്ചു. രണ്ടാമത് സ്കാൻ ചെയ്യാൻ പോയപ്പോൾ ഇയാൾ എൻ്റെ ഭാര്യ കൊണ്ടുവന്ന് തന്നപ്പോൾ ഞാൻ പറഞ്ഞു, അത് കയറ്റില്ല, സ്കാൻ ചെയ്യുന്നിടത്ത് അകത്തേക്ക് കയറ്റില്ല. അപ്പോൾ അയാൾ പറഞ്ഞു, അതല്ല, കയ്യിൽ വെച്ചോ, അവിടെ ചെന്ന് വേണ്ടെന്ന് പറ്റില്ലെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് എൻ്റെ കയ്യിലേക്ക് തന്നാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ സ്കാൻ ചെയ്യാൻ വേണ്ടി കയറ്റുമ്പോൾ അവരെന്നോട് ചോദിച്ചു, എന്തെങ്കിലും കയ്യിലുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ ജപമാലയുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, കയ്യിൽ വെച്ചോ. അങ്ങനെ ഇവിടെ കാശുരൂപവും ജപമാലയും കയ്യിൽ പിടിച്ച് ഞാൻ അകത്ത് കയറി എന്നെ സ്കാൻ ചെയ്യാനായിട്ട് കിടത്തി. അപ്പോൾ എന്നോട് പറഞ്ഞ്, കൈ മുകളിലേക്ക് പൊക്കി വെച്ചോ, കയ്യിലല്ലേ ഇരിക്കുന്നത്, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ സ്കാൻ ചെയ്തു. റിസൾട്ട് ഏതാണ്ട് ഒരു 15 മിനിറ്റിനുള്ളിൽ റിസൾട്ട് കിട്ടി. റിസൾട്ടുമായിട്ട് വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, നേരത്തെ സ്കാൻ ചെയ്തപ്പോൾ കിഡ്നിയിലായിരുന്നു കല്ല്, അത് ഏതാണ്ട് ഇപ്പോൾ 4 ഇഞ്ചോളം കീഴോട്ട് മാറി ട്യൂബിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഓപ്പറേഷൻ ചെയ്യണത് നമുക്ക് ഒന്ന് ആലോചിച്ചിട്ട് ചെയ്താൽ മതി. അങ്ങനെ ഞാൻ ഡോക്ടർ അങ്ങനെ മരുന്ന് തന്നു, 10 ദിവസത്തേക്ക് മരുന്ന് തന്നു. പിന്നെ എന്തെങ്കിലും അത്യാവശ്യമായിട്ട് വരികയാണെങ്കിൽ അതിന് വേറെ മരുന്നും തന്നു. പിന്നെ എന്തെങ്കിലും വളരെയേറെ ബുദ്ധിമുട്ടാണെങ്കിൽ അപ്പോൾ തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്താനായിട്ട് ഉള്ള നിർദ്ദേശവും തന്നു. രാത്രി 11 മണിയായപ്പോഴാണ് അവിടെ നിന്ന് തന്നെ ഡിസ്ചാർജ് ആകുന്നത്. അന്ന് രാത്രി വീട്ടിൽ വന്നു. ആ വേദനയൊക്കെ, അപ്പോൾ ഇതിനിടയ്ക്ക് എനിക്ക് 4 ഇഞ്ചക്ഷൻ ചെയ്തു വേദനയ്ക്ക്. ഒരു ഇഞ്ചക്ഷൻ ചെയ്യുമ്പോൾ ഇപ്പോൾ പറയും, അവർ പറയും വേദന ഇപ്പോൾ കുറയും, കുറച്ച് കഴിയുമ്പോൾ പിന്നെയും വേദന കൂടും, അപ്പോൾ പിന്നെയും ഇഞ്ചക്ഷൻ ചെയ്യും. അങ്ങനെ 4 ഇഞ്ചക്ഷൻ തന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഇനി മരുന്ന് ഇഞ്ചക്ഷൻ വേദനക്കുള്ള മരുന്നൊന്നും ഇനി തരാൻ പറ്റില്ല.
അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു, വേദന കുറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ തൊട്ടിങ്ങനെ എല്ലാവരും ഒക്കെ ഇങ്ങനെ അറിഞ്ഞു, ഹോസ്പിറ്റലിലായിരുന്നു, പെട്ടെന്ന് ഇങ്ങനെ വേദന വന്നു. അങ്ങനെ പലരും വന്ന്, സാധാരണ ഞാൻ 7 മണിക്ക് വീട്ടിൽ ജപമാല ചെല്ലും. ഞാനും ഭാര്യയും മാത്രമേ എൻ്റെ വീട്ടിലിപ്പോൾ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി 7 മണിക്ക് ജപമാല ചൊല്ലി പ്രത്യക്ഷീകരണ പ്രാർത്ഥന, രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വൈകുന്നേരം ഉടമ്പടി പ്രാർത്ഥന ചെല്ലും. അന്ന് ആൾക്കാരൊക്കെ വന്നിരുന്നതുകൊണ്ട് രാത്രി 10 മണിക്ക് ശേഷമാണ് പ്രാർത്ഥനയെല്ലാം പറ്റിയത്. 10 മണിയായപ്പോൾ പ്രാർത്ഥന ചൊല്ലി കൊണ്ടിരുന്നപ്പോൾ എനിക്ക് വേദന വന്നു. അപ്പോൾ സാധാരണ മുട്ടയിൽ നിന്ന ആണ് ചെല്ലുന്നത്. അന്ന് ഈ വേദനയൊക്കെ കാരണം ഞാൻ സെറ്റിയിലിരുന്നിട്ടാണ് പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നത്. പെട്ടെന്ന് എൻ്റെ അടിവയറ്റിലും മുതുകത്തും, മുതുകെന്ന് വെച്ചാൽ നടുവിനും ഭയങ്കര വേദന. ഞാനോർത്ത് ഇപ്പം തന്നെ പോകേണ്ടി വരും. അങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞു വിട്ടേക്കുന്നത്, എന്തെങ്കിലും അത്യാവശ്യമായിട്ട് വരികയാണെങ്കിൽ അപ്പം തന്നെ പോരാനാണ് പറഞ്ഞത്. അപ്പം ഞാനോർത്ത് എന്ത് ചെയ്യും, പോകണ്ടേ എന്നൊക്കെ അങ്ങനെ ആലോചിച്ച് നിന്നു. ഒരു കണക്കിനെന്ന് പറഞ്ഞ രീതിയിലാണ് പ്രാർത്ഥന ചൊല്ലി തീർത്തത്. പ്രാർത്ഥന ചൊല്ലി തീർന്നപ്പോൾ തന്നെ എനിക്ക് മൂത്രമൊഴിക്കണമെന്ന് തോന്നി. ബാത്റൂമിൽ പോയി മൂത്രം ഒഴിക്കാൻ വേണ്ടി നിന്നിട്ട് മൂത്രം പോണില്ല. ഭയങ്കര അതിയായ വേദന. ഏതാണ്ട് ഒരു 2-3 മിനിറ്റ് ഞാനങ്ങനെ മൂത്രം പോകാതെ ഇങ്ങനെ നിന്നു. പെട്ടെന്ന് ഈ കല്ല് ഫ്ലോറിലേക്ക് വീണ്. അങ്ങനെ അത് എടുത്തപ്പോൾ, അപ്പം നേരത്തെ തന്നെ സ്കാൻ ചെയ്തപ്പോൾ അത് 6.1 ആണ് ആ കല്ലിൻ്റെ അളവെന്ന് കിട്ടി. എനിക്കറിയാമായിരുന്നവർ പറഞ്ഞിരുന്നു. അങ്ങനെ ഈ കല്ല് കിട്ടി. അങ്ങനെ എനിക്ക് സൗഖ്യം ലഭിച്ച്. പിന്നീട് എനിക്ക് വേദനയോ ഒന്നും ഉണ്ടായില്ല. അപ്പോൾ ഒരു കല്ല് മാത്രമേ ഉള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. പിന്നെയുള്ള കാര്യം, അങ്ങനെ എനിക്ക് കിട്ടിയ ഒരു വലിയ വേദനയിൽ നിന്ന് ഞാൻ എന്നെ മാതാവ് കരകയറ്റി. ഞാൻ ഈ ഉടമ്പടി എടുക്കുന്ന വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഒരു 35 വർഷമായിട്ട് മദ്യപിക്കുന്ന ആളായിരുന്നു. ഞാൻ മദ്യപിച്ച് അങ്ങനെ ബഹളമൊന്നും ഉണ്ടാക്കൂല, എന്നാലും ഏതാണ്ട് ഒരുപാട് മിക്കവാറും ഞാൻ മദ്യപിക്കും. പക്ഷെ ഉടമ്പടിയിലൊന്നും ഞാൻ വെച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ വലിയൊരു പ്രാർത്ഥന അതിന് വേണ്ടി നിർത്തണമെന്നൊന്നും തോന്നില്ല. പക്ഷെ ഉടമ്പടിയിലായ കാലത്ത് കുറച്ച് നല്ല ആദ്യമൊക്കെ ഉടമ്പടി അത്ര കൃത്യമായിട്ട് എനിക്ക് നടത്തിക്കൊണ്ടുപോകാൻ പറ്റിയില്ല. പിന്നീട് തന്നെത്താൻ തോന്നി ഇത് അത്ര ശരിയാവില്ല. അച്ഛൻ്റെ ടോക്കിലൊക്കെ എപ്പോഴും പറയാറുണ്ട്. അതിങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് തന്നെ നിർത്തി. ഇപ്പോൾ ഒരു 6-7 മാസമായിട്ട് ഈ സാധനം തൊടുന്നതോ കാണുന്നതോ ഇഷ്ടമല്ല, കഴിക്കാറുമില്ല.
പലപ്പോഴും മിക്ക ദിവസങ്ങളിലും ഞാൻ കഴിച്ചിരുന്ന ആളാണ്. പല പല കമ്പനികളുണ്ട് എനിക്ക്. എല്ലാവരുമായിട്ട് പല രീതിയിൽ ബാറിൽ പോവും, ഷാപ്പിൽ പോവും, വീട്ടിലിരുന്ന് കഴിക്കും, മറ്റുള്ള കൂട്ടുകാരുടെ അടുത്ത് പോയിരുന്ന് കഴിക്കും. അങ്ങനെ കഴിച്ചിരുന്ന ആൾ പലരും ചോദിക്കുന്നത് നിനക്ക് എങ്ങനെ നിർത്താൻ പറ്റിയെന്നുള്ളതാണ് ചോദിക്കുന്നത്. കൂട്ടുകാരിപ്പോഴും കഴിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, നിനക്കിതെങ്ങനെ സാധിച്ചു എന്നാണ്. പക്ഷേ എനിക്കത് തന്നെ അറിയാൻ പാടില്ല. എനിക്കിപ്പോൾ അങ്ങനെ കഴിക്കണമെന്ന് തോന്നാറുമില്ല. കഴിക്കുന്ന സ്ഥലത്ത് പോയി നിന്നാൽ എനിക്കതിന് വേറെ ഒരു ബുദ്ധിമുട്ടുമില്ല. പലപ്പോഴും ഒത്തിരി പേര് പല രീതിയിലുള്ള പ്രലോഭനങ്ങൾ ഉണ്ടാകും, ഒരെണ്ണം കഴിക്ക്, ഇത്തിരി കഴിക്ക് എന്നൊക്കെ പറയും. പക്ഷേ എന്തുകൊണ്ടും എനിക്കത് ഇപ്പോൾ ഒട്ടും തന്നെ വേണ്ട എന്നുള്ളത് എനിക്ക് അങ്ങനെ സാധിച്ചു. പിന്നെ ഉണ്ടായ ഒരു അനുഭവങ്ങളെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ മക്കൾ രണ്ട്, മകനെ ഒരാളാണ്, അയാൾ വിവാഹം കഴിച്ച് ന്യൂസിലൻഡിലാണ് അയാൾ ജോലി ചെയ്യുന്നത്, മകൾ ജോലി ചെയ്യുന്നത്. മകനെ കൊറോണ സമയത്ത് ന്യൂസിലൻഡിലേക്ക് പോകാൻ വേണ്ടി നോക്കിയിട്ട് അന്ന് നടന്നില്ല. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഒരു വർഷമായിട്ട് അയാളും ന്യൂസിലൻഡിലെത്തി. പക്ഷെ അയാൾക്ക് വണ്ടി ഓടിക്കാനായിട്ട് പണ്ടേ പേടിയാണ്. ലൈസൻസ് ഉണ്ട് ഇവിടെ വെച്ച്, പക്ഷേ ലൈസൻസ് ഉണ്ടെങ്കിലും കാറൊന്നും ഓടിക്കാനായിട്ട് അയാൾക്ക് ഭയങ്കര പേടിയാണ് മകന്. വേറെ ഒന്നിനും ബുദ്ധിമുട്ടൊന്നുമില്ല, പേടി, പക്ഷെ വണ്ടി ഓടിക്കാൻ പേടിയാണ്. അവിടെ ചെന്നു ലൈസൻസ് വേണം അവിടെ എന്തെങ്കിലും കാര്യത്തിനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണമെങ്കിൽ. അങ്ങനെ ഞങ്ങളിവിടെ വന്ന് അമ്മയോട് പ്രാർത്ഥിച്ചു. അയാളോടും പറഞ്ഞു ഇന്നവരെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലാനും അമ്മയെ വിളിച്ച് അപേക്ഷിക്കാനും ഒക്കെ പറഞ്ഞ് ഒറ്റ പ്രാവശ്യത്തെ കൊണ്ട് തന്നെ ലൈസൻസ് കിട്ടി. അയാൾ ഇപ്പോൾ ന്യൂസിലൻഡിലാണ്. പിന്നെ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആദ്യം ഉടമ്പടിയിലുള്ള കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് ചെയ്യാതിരുന്നു. പിന്നീട് എനിക്ക് തോന്നി ഞാൻ ഈ ഉടമ്പടിയിലുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാത്തത് കൊണ്ടാണ് എനിക്ക് ഞാൻ വെച്ചിട്ടുള്ള നിയോഗങ്ങൾ പലതും എനിക്കിപ്പോഴും കിട്ടാനുണ്ട്, കിട്ടുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ഇപ്പോഴാണ് എനിക്കങ്ങനെ ഈ കുറച്ച് കാലമായിട്ടാണ് അത്രയും വിശ്വാസത്തിലേക്കായത്. അപ്പോൾ അത് എന്ത് തന്നെ ആയാലും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും, എനിക്കെന്നല്ല എല്ലാവർക്കും എത്ര നടക്കാത്ത കാര്യങ്ങളാണെങ്കിലും നടന്നു കിട്ടുമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. എന്ന് വെച്ചാൽ മാതാവ് അങ്ങനെയാണ്. ഞാൻ മദ്യപിച്ചിരുന്ന ആളാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറയാൻ കാര്യം. മദ്യപിക്കുന്ന ആളായതുകൊണ്ട് തന്നെ എൻ്റെ ഉടമ്പടിയിലുള്ള കാര്യങ്ങൾ നീണ്ടു നീണ്ടു പോയി. ഇപ്പോഴും ഞാൻ വെച്ചിട്ടുള്ള കാര്യങ്ങൾ പലതും കിട്ടാനുണ്ട്. എങ്കിലും എനിക്ക് നല്ല ഉറപ്പുണ്ട് അത് ലഭിക്കുമെന്ന്. ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടിപ്പോൾ മാസങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വെളുപ്പിനെണീക്കും, അഞ്ചരക്ക് മുമ്പ് തന്നെ പ്രാർത്ഥന ചെല്ലും. വൈകുന്നേരവും അതേപോലെ തന്നെ പ്രാർത്ഥനയിൽ കൂടും. ഞങ്ങൾ 4 പേരാണ് വീട്ടിലുള്ളത്. 4 പേരെന്ന് വെച്ചാൽ ഞങ്ങൾ 4 പേര്, 2 പേര് ന്യൂസിലൻഡിലാണ്, 2 പേര് ഇവിടെയാണ്, കൊച്ചിയിലാണ്. 4 പൊതി വെച്ച് ചോറ് കെട്ടി എല്ലാ ആഴ്ചകളിലും വയ്യാത്ത ആളുകൾക്ക്, റോട്ടിലൊക്കെ ഉള്ള ആളുകൾക്ക് കൊണ്ടുപോയി കൊടുക്കും. അതുകൂടാതെ പല ഹോസ്പിറ്റലുകളിൽ പോവും. വണ്ടാനം ഹോസ്പിറ്റലിൽ പോയി അവിടെ പത്രം കൊടുക്കുകയും അവിടെയുള്ള ആളുകൾക്ക് എന്തെങ്കിലും നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായവും ഒക്കെ ചെയ്യും. പിന്നെ ഞാനിത് പത്രം കൊടുക്കുന്നതിന് ഞാൻ ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഞാൻ പലയിടത്തുമൊക്കെ ആദ്യ സമയത്ത് പത്രം കൊടുക്കുന്നത് അവിടെയൊക്കെ ഏതെങ്കിലും പള്ളിയുടെ വാതിക്കലൊക്കെ പോയി നിന്ന് അങ്ങോട്ട് ഒരു ഒഴുക്കനായിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അതൊരു ഇവിടെ അച്ഛൻ്റെ പ്രസംഗത്തിലെപ്പോഴും പറയും, നമ്മൾ പത്രം നമ്മൾ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ നന്നായിട്ട് അവർക്ക് വേണമെങ്കിൽ അവരോട് പറഞ്ഞ് സംസാരിച്ച് കൊടുക്കണമെന്ന്. അങ്ങനെ ഞാനൊരു 3 മാസത്തിന് മുമ്പ് ഒരു ദിവസം വെളുപ്പിനെ അങ്ങനെ പ്രാർത്ഥനയൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നി, ഒരു വർഷം ഏതാണ്ട് 365 ദിവസമാണ്. അപ്പോൾ 360 ആ മാസം തൊട്ട് ഈ 3 മാസം വരെ കണ്ടിന്യൂ ആയിട്ട് 3 മാസം എല്ലാ മാസവും 20 കെട്ട് പത്രം കൊണ്ടുപോയി. എന്ന് വെച്ചാൽ 360 പത്രമാണ്. അത് ഞാൻ എങ്ങനെ ആയാലും ശരി 365 പത്രം എല്ലാ മാസവും ഞാൻ കൊടുക്കും. അത് കൊടുക്കുന്നത് ഞാനത് പ്രത്യക്ഷീകരണ ഓരോ പത്രവും എടുത്ത് വെച്ച് ചായച്ച് നല്ല ഭംഗിയായിട്ട് മടക്കി ഓരോരുത്തർക്ക് കൊടുക്കാനുള്ള സൗകര്യത്തിന് മടക്കി വെച്ച് ചായച്ച് ആയിട്ട് ബാഗിൽ വെച്ചിട്ടാണ് പോണത്. അത് പള്ളികളിലൊക്കെ കൊടുക്കുന്നതിന് ഞാൻ വേറെ അത് പള്ളികളിലെ എല്ലാ പത്രവും ഞാൻ വിശ്വാസ പ്രമാണവും സ്വർഗസ്ഥനായ പിതാവും നന്മ നിറഞ്ഞ മറിയവും ചൊല്ലി കാഴ്ച വെച്ചിട്ടാണ്. എനിക്കതിനുള്ള കഴിവുണ്ടോ എന്ന് അറിയില്ല, എങ്കിലും ഞാൻ എൻ്റെ കൈവച്ച് പ്രാർത്ഥിക്കും. ഓരോ പത്രവും എടുത്ത് വെച്ചിട്ട് പ്രാർത്ഥിക്കും, ഈ പത്രം വാങ്ങി വായിക്കുന്നവരുടെ മേൽ കൃപയുണ്ടാകണേ. അങ്ങനെ മാതാവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചിട്ടാണ് ഞാനിപ്പോൾ പത്രം കൊടുക്കുന്നത്. മറ്റു ചില ആളുകൾക്കൊക്കെ പത്രം കൊടുക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്, ആളുകൾ വാങ്ങിക്കില്ല, വാങ്ങിക്കാൻ വേണ്ട എന്നൊക്കെ പറയും. ഞാനിപ്പോൾ ജങ്കാറിൽ, ഫോർട്ട് കൊച്ചി ജങ്കാറിൽ, അവിടെ അധികവും മുസ്ലിംസുകളൊക്കെ സഹോദരങ്ങളാണ്. അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാത്രയാണ്. ഫോർട്ട് കൊച്ചി രാവിലെയൊക്കെ കൊണ്ടുപോയി ഞാൻ കൊടുക്കും. അപ്പോൾ ചിലർ വളരെ കൃത്യമായിട്ട് വാങ്ങിക്കും, ചിലർ പറയും വേണ്ട, എന്തിനു വേറെ പണിയില്ലാതെ നിൽക്കണേണ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അതൊന്നും വലിയ കാര്യമാക്കാറില്ല, അങ്ങനെ കൊടുക്കും. പിന്നെ ഇതിൻ്റെ അകത്ത് പുറത്ത് കൊടുക്കുന്ന പത്രം എന്ന് വെച്ചാൽ ഈ ജങ്കാറിലൊക്കെ കൊടുക്കുന്ന പത്രങ്ങളിൽ ഞാൻ നമ്മളുടെ വിശ്വാസ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥനയും നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥനയും പ്രിൻ്റ് ചെയ്ത് ഒരു ഷീറ്റിൽ രണ്ട് വശത്തായിട്ട് പ്രിൻ്റ് ചെയ്തിട്ട് അതുകൂടി വെച്ചിട്ടാണ്.